കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണ് നമ്മുടെ ധന്യ. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മുല്ലപ്പൂമാല കൊണ്ടു കൊടുക്കുകയും എല്ലാം ചെയ്തത് ഈ ധന്യയാണ്. നമ്മുടെ ഈ സുന്ദരക്കുട്ടനാണ് അതിനുള്ള കാരണക്കാരൻ. ഇവരുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും സുരേഷ് ഗോപിക്ക് ഒരു പ്രത്യേക മമത ധന്യയോടുണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് ധന്യയ്ക്ക് മുല്ലമാല വിൽക്കുന്ന ജോലിയാണ് ഉള്ളത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മുല്ലമാലയുടെ ഓർഡർ മുഴുവൻ ഈ ധന്യയ്ക്കാണ് കൊടുത്തത്. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൊണ്ട് ധന്യയ്ക്ക് അത് നല്ല പോലെ ഭംഗിയായി ചെയ്യുവാൻ സാധിച്ചു. അതിനെപ്പറ്റിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് ധന്യയോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അരേ ഗുരുവായൂരപ്പ, ധന്യ നമസ്കാരം.
ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം.
ഈ സുരേഷ് ഗോപി ചേട്ടനായിട്ട് എങ്ങനെയാണ് ഇങ്ങനൊരു അടുപ്പും ഈ വൈറലാവലൊക്കെ ഉണ്ടായത്? അതിനെപ്പറ്റിയൊന്ന് പറയാം.
അത് ഞങ്ങൾ ഇവിടെ വൈശാഖ് ഇന്റർനാഷണലിന് മുമ്പിലാണ് വാവേനെ വെച്ചിട്ട് കച്ചവടം ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ ഒരു ദിവസം നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. ഒരു കൂട്ടക്കാർ വന്നിട്ട് വീഡിയോ എടുത്ത് പോയി. പക്ഷെ ഞങ്ങളത് അറിഞ്ഞില്ല. നമ്മൾ പോയിക്കല്ലേ, നമ്മളടുത്ത് പലരും പൂ വാങ്ങാനും എല്ലാത്തിനും വരും. അപ്പം നമ്മളത് ശ്രദ്ധിക്കും, ഒന്നും ചെയ്തില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ കച്ചവടം ഇവിടെ കിട്ടാണ്ട് ഇപ്പോൾ നമ്മളിങ്ങനെ വണ്ടിമേൽ കറങ്ങി കച്ചവടം ചെയ്യാറുണ്ട്. അപ്പോൾ കിഴക്കേ നാടിൽ നിന്ന് പിള്ളേർ പറഞ്ഞു, ചേച്ചിയുടെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്, അപ്പോൾ എന്താ വെറുതെ പറ്റിക്കാവെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താന്ന് ചോദിച്ചു പറഞ്ഞു അത് സസ്പെൻസാണെന്ന് പറഞ്ഞു. അപ്പോഴും നമുക്കറിയില്ല ഇതാണെന്ന്. അപ്പോൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ കണ്ടു, അപ്പോഴും ഞങ്ങളെ എന്നാൽ അയച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്കത് കിട്ടിയില്ല. പിന്നെ അതിന് ശേഷം വീണ്ടും കുറേ പേര് വന്നിട്ട് കൈ തന്നു, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊന്നും നമ്മൾ കണ്ടില്ല. രണ്ടാഴ്ചക്ക് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ കാണുന്നത്. അപ്പം ഞങ്ങൾക്ക് സന്തോഷം തോന്നി. കാരണം നമ്മളിങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഒരാൾ വന്നെടുത്തു, നമ്മളെപ്പോഴും കാര്യമാക്കിയില്ല. പലരും വീഡിയോ എടുത്തു പോകും, നമ്മളതൊന്നും കാര്യമാക്കണ്ടല്ലോ. പക്ഷെ അതിന് ശേഷം ഞങ്ങൾ തന്നെ ഇവിടുത്തെ BJPയുടെ മനീഷേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ സുരേഷ് ഗോപി സാറ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അതെയോ, അപ്പം ഞങ്ങൾക്ക് കാണാം. അപ്പം എന്നോട് പറഞ്ഞു നീ കാണണം കാണണം എന്ന് പറഞ്ഞ ആളല്ലേ ഇപ്പം ആള്, പക്ഷെ ഞങ്ങളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു നിന്റെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നിന്നെ ഇവിടെ വരുമ്പോൾ കാണണം സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മനോരമ ഉണ്ണിയേട്ടൻ ഞങ്ങളുടെ ഒരു ന്യൂസ് പത്രത്തിലിട്ടു. അതിനുശേഷം മറ്റേ ന്യൂസ് ചാനലിൽ നിന്ന് മറ്റേ ലിഷോയ് ചേട്ടൻ, മാതൃഭൂമി തന്നെ ലിഷോയ് ചേട്ടൻ, ആ ലിഷോയ് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഉണ്ണിയേട്ടൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ ന്യൂസ് പത്രത്തിന് ഇതിൽ ന്യൂസിൽ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ. അപ്പോൾ ലിഷോയ് ചേട്ടൻ വന്ന് എടുത്തു പോയതിന് ശേഷമാണ് പിന്നെ സുരേഷ് ചേട്ടൻ ഇവിടെ 19-ാം തീയതി ഇവിടെ പരിപാടിക്ക് വരുന്നുണ്ട്, SG coffee time പരിപാടിക്ക് വരുന്നുണ്ട്, അന്ന് കാണണം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അവിടേക്കല്ല, ഫസ്റ്റ് ഞങ്ങൾ പടിഞ്ഞാറ് നടയിൽ കച്ചവടം ചെയ്യുമ്പോൾ സുരേഷ് ചേട്ടൻ തൊഴുതു പോകുമ്പോൾ നമ്മുടെ അടുത്ത് വന്നു കച്ചവടം ചെയ്യുന്ന സ്ഥലത്ത്. വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മളത് കാണുന്നത്. അപ്പോൾ അതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ അന്ന് നമ്മൾ പരിപാടിക്ക് വിളിച്ചു. അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ജനുവരി 17-ന് മകളുടെ കല്യാണമാണ്, അപ്പോൾ 300 മുഴം പൂവ് ആവശ്യമുണ്ട് എന്ന് ആവശ്യപ്പെട്ടു. 200 മുഴം മുല്ലപ്പൂവും 100 മുഴം പിച്ചിപ്പൂവും, അതും വാഴനാരിൽ കെട്ടിയത് അടുക്കി കെട്ടിയത് വേണം പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു, അതുപോലെ ചെയ്ത് കൊടുക്കുക. പക്ഷെ എന്താ പറയുക, നമ്മൾക്ക് അപ്പോഴും ടെൻഷനായിരുന്നു. നമ്മളതൊക്കെ ഏറ്റെടുത്തു, പക്ഷെ എന്ത് ചെയ്യും, എങ്ങനെയാ നമ്മളത് കൊടുക്കുക എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, ഞങ്ങളുടെ കണ്ണൻ എന്തോ കണ്ണനെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. കണ്ണൻ്റെ കാര്യം പറയുമ്പോഴല്ലേ എനിക്ക് കരച്ചിൽ വരിക. എല്ലാത്തിനും കണ്ണൻ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം തന്നെ അല്ലെങ്കിലും കണ്ണൻ എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. ഞാൻ ഒരു വാക്ക് മാത്രമേ കണ്ണനോട് പ്രാർത്ഥിച്ചുള്ളൂ, ഭഗവാൻ ഇത്രയും വലിയൊരു ഭാഗ്യം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നില്ലേ, അപ്പോൾ അതിന് ഞങ്ങളെന്നെ സഹായിക്കണം, ഞങ്ങളെന്നെ എന്താണ് പറയുക ഇത് ചെയ്യണം, അങ്ങനെ ഇത് ഇങ്ങനെ നമുക്കത് നല്ലോണം പോലെ കൊടുക്കാനുള്ള ഒരു ഇത് തരണം. ഭഗവാൻ അത് നമുക്ക് സാധിപ്പിച്ചു തന്നു. അത് കൊടുക്കുന്നോളം ഞങ്ങൾ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഭഗവാൻ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ കൂടെ തന്നെ ഭഗവാൻ നിന്നു. നമുക്കത് 300 മുഴം പറഞ്ഞത് നമുക്കതൊരു 500 മുഴമാക്കിയിട്ട് നമുക്ക് സുരേഷ് ചേട്ടന് കൊടുക്കാൻ സാധിച്ചു. അതിൻ്റെ പുറകെ കുറേ ഓർഡറുകൾ സുരേഷ് ചേട്ടൻ്റെ ബന്ധുക്കൾക്ക് നമ്മൾ കൊടുത്തു. പിന്നെ ഭാഗ്യമോളെന്നെ കല്യാണം കഴിക്കാൻ പോണ പയ്യൻ്റെ വീട്ടുകാർ അവർ നമ്മളോട് ഓർഡർ പറഞ്ഞു, അത് നമുക്ക് കൊടുക്കാൻ സാധിച്ചു. ഒക്കെ ഭഗവാന്റെ കൃപാകടാക്ഷാണ്.
അതൊക്കെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു കടാക്ഷാണ്.
അതെ അതെ
ഉണ്ണിക്കണ്ണനെ നമ്മൾ നല്ലോണം വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും ആ കണ്ണൻ നേരെയാക്കി തരുമല്ലോ.
അതെ. ഉവ്വ്. ഞാൻ മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു, ഞാൻ വിശ്വസിക്കുന്നു കണ്ടിട്ടുണ്ടാവുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മകനെ പറ്റിയിട്ട് മൂത്ത മോനെ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ മോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, എൻ്റെ മൂത്ത മോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവന് കുറച്ച് നാണുള്ള കാരണം കൊണ്ടാണ് വരാത്തത്. എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിലും ഒക്കെ ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. കണ്ണൻ നമ്മളെന്നെ കൈവെടിയില്ല, ഉറപ്പാണത്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നല്ല ആത്മാർത്ഥതോടുക്കനെയും വിശ്വാസത്തോടുക്കനെയും ആയിരിക്കണം. നമുക്ക് ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും പ്രാർത്ഥിക്കരുത്. അത് കണ്ണന് ഇഷ്ടമല്ല. കണ്ണനെ നമ്മൾ നന്നായി അടിയുറച്ച് വിശ്വസിച്ചിട്ട് നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ എന്തായാലും നമുക്ക് ചെയ്തു തരും. ഒരുപാട് പേര് ഞങ്ങളോട് ഇപ്പോൾ എന്താ പറയുക, സുരേഷ് ഏട്ടൻ്റെ പൂ കൊടുക്കാൻ പറ്റിയത് പറഞ്ഞു കഴിഞ്ഞാലല്ലോ, ആ പൂ ഞങ്ങൾ തലേദിവസം കൊണ്ട് കൊടുത്തു. പറഞ്ഞു രാത്രി നേരം വൈകുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് 5:10 പൂ വന്നിട്ട് ഞങ്ങളത് വീട്ടിൽ കൊണ്ടുപോയി ഒക്കെ ഇതാക്കിയിട്ട് നമ്മൾ ആ ഒരു 6, 6:30-യുടെ ഉള്ളിൽ നമ്മൾ കൊണ്ട് കൊടുത്തു. പക്ഷെ നമ്മളോട് പറഞ്ഞ റൂം അവർ ഇവൻറ്റുകാരനെ ഏൽപ്പിച്ചിട്ട് അവരുടെ റൂമിൽ നമ്മൾ റൂമിലെ എത്തിച്ചത് ശശിയേട്ടാ. പക്ഷെ എന്താണെന്നറിയോ, നമുക്ക് ആ ഹോളിലേക്ക് ഞങ്ങളെ ഡ്രസ്സ് പോലും നല്ലതായിരുന്നില്ല. ഞങ്ങൾ കാലത്ത് തുടങ്ങി ഓടി നടന്നിട്ടുണ്ടായിരുന്ന വേഷത്തിലായിരുന്നു. എന്നിട്ട് പോലും ഞങ്ങൾ തന്നെ അതൊന്നും വകവയ്ക്കാണ്ട് ഞങ്ങൾ തന്നെ ഹോളിൽ പൂട്ടി കൊണ്ടുപോയി. അവർ ഹോളിൽ ചെന്നപ്പോൾ നമ്മൾ അവിടെ ലാലേട്ടനുണ്ടായിരുന്നു, മമ്മൂക്ക ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെയൊക്കെ അടുത്ത് നിൽക്കാനൊക്കെ നമുക്ക് സാധിച്ചു. നമ്മളെ മുഷിഞ്ഞ വേഷമാണെന്ന് പോലും അവരാരും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. നമ്മളിങ്ങനെ വലിയൊരു കാര്യം കുഞ്ഞുവാവനെ എടുത്ത് ചെയ്തില്ലേ എന്നുള്ളതാണ് അവരെല്ലാവരും ശ്രദ്ധിച്ചത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു വലിയ ഭാഗ്യമാണ്. മാത്രമല്ല ഞങ്ങളെന്നെ പിറ്റേ ദിവസം കല്യാണത്തിന് എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പിറ്റേ ദിവസം കല്യാണത്തിന് പോയി വധുവിനെയും വരനെയും ആശീർവദിച്ച് അവർക്കൊരു ഉപഹാരം കൊടുത്തു. അവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഒക്കെ കണ്ണൻ്റെ ഒരു കൃപാ കടാക്ഷമാണ്. എല്ലാത്തിനും ഗുരുവായൂരപ്പനോടാണ് ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് നന്ദി പറയാറുള്ളത്, ഭഗവാനോടാണ്. കാരണം ഭഗവാൻ ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഭഗവാനാണ് എല്ലാം. കാരണം ഞങ്ങളുടെ മോനില്ലേ, കുഞ്ഞു വാവയായിരുന്നപ്പോൾ തുടങ്ങി കഷ്ടപ്പെടുന്നതാ. അപ്പോൾ അവന് ശരിക്കും ഉണ്ണിക്കണ്ണനാ. എല്ലാവരും പറയാറുണ്ട്, ഈ ശശിയേട്ടനെ ഇടയ്ക്ക് കാണുമ്പോൾ കാണുമ്പോൾ പറയും, എന്തിനാ നിങ്ങൾക്ക് വലിയ ഭാഗ്യം, ഇവൻ ഉണ്ണിക്കണ്ണനാണ്, അവൻ്റെ ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടെന്ന് എപ്പോഴും ശശിയേട്ടൻ പറയാറുണ്ട്. ശരി തന്നെയാണ്, അവർ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. അവനിലൂടെയാണ് ഈ ഭാഗ്യങ്ങളൊക്കെ നമുക്ക് വന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഗുരുവായൂരപ്പനെ നമുക്ക് മറക്കാൻ പറ്റില്ല. ഗുരുവായൂരപ്പന് എന്ത് കൊടുത്തു കഴിഞ്ഞെന്ന് വെച്ചാലും നമുക്ക് മതിയാവില്ല. അപ്പം നമ്മൾ പറയാറില്ലേ, ഓ കുറേ രത്നങ്ങളും ഇതൊക്കെ കൊടുക്കണം. പക്ഷെ അങ്ങനെയല്ല, അത് മാത്രമല്ല കേട്ടോ കണ്ണൻ സ്വീകരിക്കുക. നമ്മൾ ഒരു ഉറുപ്പ്യ കൊടുത്താലും ഒരു കുഞ്ഞു കദളിപ്പഴം കൊടുത്താലും കണ്ണൻ സ്വീകരിക്കും. അത് നമ്മൾ മനസ്സറിഞ്ഞാവണം എന്നുള്ളൂ.
അതെ, അപ്പം നമ്മുടെ ധന്യ പറഞ്ഞു കേട്ടുള്ള എല്ലാ ഭക്തന്മാർ, ഭക്തന്റെ മനസ്സാണ് കണ്ണന് ഏറ്റവും ആദ്യം. വലിയ വിലപിടിപ്പുള്ള സ്വർണ്ണമോ മറ്റതോ ഒന്നല്ല. നമ്മളെ ആത്മാർത്ഥതയോടുകൂടി ഭഗവാനോട് എന്ത് പറയുന്നു, എന്ത് ചെയ്യും. ഒരു മഞ്ചാടിക്കുരുവാണെങ്കിൽ ഒരു മഞ്ചാടിക്കുരു, ഒരു കദളിപ്പഴമാണെങ്കിൽ ഒരു കദളിപ്പഴം, അത് ഭഗവാൻ സ്വീകരിക്കും. നമ്മുടെ മനസ്സാണ് ഭഗവാന് വേണ്ടത്. നമ്മൾ അത്രയും മനസ്സ് വരുത്തി ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാൻ, ആ ഉണ്ണിക്കണ്ണൻ, നമ്മുടെ സച്ചിദാനന്ദ കട്ട നമ്മുടെ ഒപ്പം ഇറങ്ങി വരും. അങ്ങനെയാണ് ഇന്നിപ്പം ശരിക്കും പറഞ്ഞാൽ ധന്യയ്ക്ക് ഉണ്ടായത്. ധന്യയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു.
ഞങ്ങൾ ആദ്യമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കിഴക്ക് നടയിൽ മഞ്ഞുളാലിന്റെ അവിടെ ഞങ്ങൾ ഇങ്ങനെ കറങ്ങി വണ്ടിമ്മ കറങ്ങി കച്ചവടം ചെയ്യുമ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ അങ്ങനെ കണ്ടവരുണ്ടാവും എല്ലാവരും. അപ്പോൾ ഞങ്ങൾ മഞ്ഞുളാലിന്റെ മുകളിലായിരുന്നു ആദ്യം മാല ചാർത്തിയിരുന്നത്. അത് പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്നായിപ്പോൾ കിഴക്കേ നടക്കില്ലേ, ഞാൻ പറയാലോ കിഴക്കേ നടക്കില്ലേ. പക്ഷെ അതിന് മുമ്പും ഞാൻ എല്ലാ ദിവസവും എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ വേറൊരു പരമേശ്വര നമ്മളെ കയ്യിൽ ഞാൻ ഒരു ഉണ്ട മുല്ലപ്പൂ കൊടുത്ത് വയ്ക്കായിരുന്നു, അനന്തശയനത്തിന്റെ അവിടെ ചാർത്തണം പറഞ്ഞിട്ട്. പിന്നെ മാത്രമല്ല, ഞങ്ങളിവിടെ അവിടെ നിന്ന് കച്ചവടം ചെയ്തപ്പോൾ നമ്മുടെ കിഴക്കേ നടയിൽ ഭണ്ണാരത്തിന് മുകളിൽ മാല ചാർത്തായിരുന്നില്ലേ, അപ്പോൾ ഈ കൗണ്ടറിന് മുകളിൽ മറ്റോടത്തൊക്കെ ഞാൻ മാല ചാർത്തായിരുന്നു. അത് ഒരു ദിവസം വന്ന് മാല ചാർത്താൻ നിന്നപ്പോൾ എന്നെ അവിടുത്തെ സെക്യൂരിറ്റി വഴക്ക് പറഞ്ഞു, മാല ചാർത്താൻ പാടില്ല, അത് പ്രശ്നമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴും അവിടെ മാല ചാർത്തി കാണാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ എവിടെ മാല ചാർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും എന്റെ കണ്ണൻ അത് സ്വീകരിക്കും. അതിപ്പോൾ എനിക്ക് മനസ്സിലായി, എന്റെ കണ്ണൻ ഞാൻ എവിടെ മാല ചാർത്തി കഴിഞ്ഞാലും അത് നമ്മൾ സന്തോഷത്തോടുക്കനെയും നല്ല ഒരു വിശ്വാസത്തോടുക്കനെയാണ് എന്റെ കണ്ണായിട്ട് സ്വീകരിക്കണം. അല്ലാണ്ട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല എന്നല്ല, നമുക്ക് ഇത്രയും വിഷമങ്ങൾ വന്നപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ എനിക്ക് കണ്ണൻ, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ല. അല്ലാണ്ട് വീട് വേണം, ആർഭാട ജീവിതം വേണം, അതൊന്നും ഞാൻ ഇന്ന് വരെ കണ്ണനോട് പറഞ്ഞിട്ടില്ല. അതൊന്നും ഇപ്പോഴും എനിക്ക് ആവശ്യമില്ല. ഈ ജീവിതം ഇതുപോലെ ഇപ്പം രണ്ട് മക്കള്, ചേട്ടൻ, അച്ഛൻ, അമ്മ എല്ലാവരും ഇല്ലേ, അപ്പോൾ ഈ ജീവിതം സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകണം. അതിന് മാത്രം ഭഗവാൻ എന്റെ കൂടെ നിന്നാൽ മതി, അത്രയേ ഉള്ളൂ. മക്കൾക്കായാലും ചേട്ടനായാലും ദീർഘായുസ് കൊടുക്കണം ഭഗവാൻ, അത്ര മാത്രമേ എപ്പോഴും പ്രാർത്ഥനയുള്ളൂ.
ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ധന്യ പറഞ്ഞു, ഭഗവാനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ എപ്പോഴും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. അതേമാതിരി എല്ലാ ഭക്തജനങ്ങളും ഭഗവാനിലെ അകമഴിഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ആ ഭഗവാൻ നമ്മളുടെ കാരുണ്യം എപ്പോഴും ചൊരിഞ്ഞു തരുന്നതാണ്. ഇനിയും ധന്യയ്ക്കും കുടുംബത്തിനും ശ്രീ ഗുരുവായൂരപ്പന്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാവട്ടെ. ധന്യമായ ഒരു ജീവിതം തന്നെ ഈ ഉണ്ണിക്കണ്ണനും മൂത്ത മകനും ഭർത്താവിനും ഫാമിലിക്ക് മുഴുവൻ ഉണ്ടാകട്ടെ എന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണനോട്, സച്ചിദാനന്ദ കട്ടയോട് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.